بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് വിപണിയിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നതും നമ്മുടെ ഉസ്താദുമാർക്കിടയിൽ വ്യാപകമായി പ്രചരിക്കുന്നതുമായ ഒരു സംഗതിയാണ് റെഡിമെയ്ഡ് തലയെക്കെട്ട് എന്നുള്ളത്. പല ആളുകളും എന്നോട്, പല ഉസ്താദുമാരും അതിൻ്റെ ഹുക്കുമ് ചോദിച്ചിരുന്നു. അപ്പോൾ അതിപ്പോൾ അടുത്ത കാലത്തുണ്ടായ ഒരു സംവിധാനമായതുകൊണ്ട് പിന്നെ തലയെക്കെട്ട് എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് ആധികാരികമായി ഒരു ഒരു ഫത്വ അല്ലെങ്കിൽ ഒരു സംശയ നിവാരണം ആ വിഷയത്തിൽ നടത്തൽ പ്രായോഗികമല്ല എന്ന് നമുക്കൊക്കെ അറിയാവുള്ളൂ അറിയാവുന്നതാണ്. തലയെക്കെട്ടിന് ഒരുപാട് ശ്രേഷ്ഠത ഉണ്ട്. ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലാ സ്വാഹിബിൽ അമാമ. തലയെക്കെട്ട് കെട്ടുന്ന ആളുകളുടെ മേൽ അള്ളാഹും അവൻ്റെ മലക്കുകളും സ്വലാത്ത് ചെല്ലുന്നുണ്ട് എന്ന് പറഞ്ഞ ഹദീസ് ഫത്ഹുൽ മുഈനിൽ വരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തലയെക്കെട്ട് കെട്ടി നിസ്കരിക്കുന്നതിന് ശ്രേഷ്ഠത ഉണ്ട്, തലയിൽ കെട്ടുന്നതിന് ആലിമ്യങ്ങൾക്ക് പ്രത്യേകം കൂലിയുണ്ട്. പക്ഷെ അത് ഈ റെഡിമെയ്ഡ് തലയെക്കെട്ട് അതുകൊണ്ട് കിട്ടുമോ? അപ്പോൾ നല്ലൊരു ശതമാനം, തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആൾക്കാരും അത് തലയെക്കെട്ടന്നല്ലേ, അത് കെട്ടിയിട്ട് വെക്കല്ലേ, കെട്ടിയിട്ട് വെച്ചാൽ ഇപ്പം എന്താണ് കുഴപ്പം എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഹദീസുകൾ ഒക്കെ ഈ തലയെക്കെട്ടുമായി വന്ന ഹദീസുകളൊക്കെ കാണുമ്പോൾ അതിൻ്റെ ശറഹുകളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ തലയെക്കെട്ട് നമ്മൾ കെട്ടുക തന്നെ ചെയ്യണം എന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ അതൊരു ആധികാരിക ഫത്വയായിട്ട് കണ്ട് വിമർശിക്കപ്പെടേണ്ടതില്ല. മനസ്സിലാകുന്നത് അങ്ങനെയാണ്. കാരണം അത് ഈ വിഷയം നമ്മൾ ഫിക്കൊന്നും ചർച്ച ചെയ്തിട്ടില്ലല്ലോ. ഫിഖ് തലയിൽ കെട്ടുക എന്നാ പറഞ്ഞത്. അപ്പോൾ തലയിൽ കെട്ടുക എന്ന് പറയുമ്പോൾ അത് കെട്ടണ്ടേ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതേസമയം ഈ മറുഭാഗം പറയുന്നത് കെട്ടിയത് തന്നെ അല്ല അതെന്നാ. അതൊരു ശീലെടുത്തിട്ട് ഇങ്ങനെ തലയിൽ കെട്ടിയിട്ട് അതങ്ങനെ ഇങ്ങോട്ട് പിൻ ചെയ്തതാണ്. അപ്പോൾ ഒരാൾ തലയിൽ ഇതുപോലെ കെട്ടി വെച്ചതിൻ്റെ ശേഷം ഈ തലയെക്കെട്ട് കോട്ടം വരാതെ അങ്ങോട്ട് എടുത്തിട്ട് മേശമ്മ വെച്ചു. അടുത്ത വക്ത് നിസ്കാരത്തിന് അതന്നെ എടുത്ത് വെച്ചാൽ നമുക്ക് തലയെക്കെട്ടിന് കൂലി കിട്ടുമോ കിട്ടൂലേ എന്നാണ് അവരുടെ ചോദ്യം. കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെന്താണ് റെഡിമെയ്ഡ് തലയെക്കെട്ടിന് പ്രശ്നം? പക്ഷേ ഈ തലയിൽ കെട്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചുറ്റി കെട്ടുന്നതിന് തന്നെയാണ് എന്ന് തോന്നിപ്പിക്കുന്ന ഹദീസുകളുടെ ഷറഹുകളൊക്കെ നിലവിലുണ്ട്. ഞാനൊരു ഒരു ഹദീസ് നമുക്ക് ഇങ്ങനെ കാണാം. യത്തമ്മു തസ്ദാദു ഹിൽമ, തലയെക്കെട്ടിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഹദീസാണ് തലയിൽ നിങ്ങൾ കെട്ടുക എന്ന് പറഞ്ഞിട്ടുള്ള അത് പ്രോ ഒരു ഒരു പ്രോത്സാഹനമാണ്. അതുകൊണ്ട് പിന്നെ നിങ്ങൾക്ക് ഹിൽമ് വർദ്ധിക്കും എന്ന് പറഞ്ഞ ഒരു അതിനെ വർദ്ധിപ്പിക്കുക എന്നുള്ള ഉദ്ദേശം കൂടി തലയെക്കെട്ടിലുണ്ടെന്നാണ് അതിനർത്ഥം. ഇതിൻ്റെ ഷറയിൽ കാണാം യത്തമ്മു ഐ ഇതാ ലഫ അമാമത്തുഹു എന്ന്. അമാമത്തിനെ ചുറ്റാന്ന്, തലയെ കെട്ടുക എന്ന് പറഞ്ഞാൽ അമാമത്തിനെ ചിറ്റ് ചുറ്റലാണ്. അഥവാ ഓൽമുണ്ടിങ്ങനെ ചുറ്റി കെട്ടുന്നതിനാണ് തലയിൽ കെട്ടുക. ആ തലയെ കെട്ടുകൊണ്ടാണ് ഈ പറഞ്ഞ ഗുണമുണ്ടാവുക എന്നതിൻ്റെ ഷറയിൽ പറഞ്ഞായിട്ട് കാണാം. അപ്പൊ ചുറ്റുക എന്നുള്ള പരിപാടി ഇവിടെ ഇല്ല. ഏതോ ഒരുത്തൻ ചുറ്റിയിട്ട് പിൻ ചെയ്താണ്, എന്നിട്ട് പിന്നെ അത് വിപണിയിൽ വരികയാണ്. അഥവാ തൊപ്പി പോലെ, അത് പിന്നെ തൊപ്പിയായിട്ട് തൊപ്പിയുടെ മോഡലായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ചുറ്റുക എന്നുള്ള പരിപാടി അവിടെ ഇല്ല. പിന്നെ അത് എടുക്കണ് വെക്കണ്, അതിന് വലിച്ചെറിഞ്ഞാലും തലകെട്ട് ആ തലകെട്ടായിട്ട് തന്നെ നിലനിൽക്കും, അത് പോകുന്നില്ല. അപ്പോൾ സാധാരണഗതിയിൽ ഈ തലയിൽ കെട്ടുന്നതിൻ്റെ പ്രതിഫലം അതിന് കിട്ടൂല എന്നാണ് മനസ്സിലാവുന്നത്. കാരണം തലയിൽ കെട്ടുക എന്നത് തലയിൽ ചുറ്റലാണ്, ഈ ശീലെടുത്ത് ഇങ്ങനെ ചുറ്റൽ തന്നെയാണ്. അതാണ് ഈ ഇതിൻ്റെ ഷറയിൽ പറഞ്ഞത്. എന്ത് ഞാൻ വായിച്ചല്ലോ, ഇതാ ലഫ അമാമത്തുഹൂന്ന്, അമാമത്തിനെ ചുറ്റാണ്, അതിനാണ് തല കെട്ടുക എന്ന് പറഞ്ഞത്. ആ ചുറ്റുന്നതിന് ശ്രേഷ്ഠത ഉണ്ട് എന്നാണ് ഷറകളൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇവിടെ ചുറ്റൽ വരുന്നില്ല. പിന്നെ ന്യായീകരണത്തിന് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ പറയാമെന്ന് മാത്രം, ഒരാൾ പണ്ട് ചുറ്റിയതല്ലേ അതിനല്ലേ പിന്നെ എടുത്തു വെക്കണത്. അതൊക്കെ ഒരു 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 പറച്ചിലാണ്. പൂർവികരായ ആളുകൾ തലയിൽ കെട്ടുകൊണ്ട് എന്താണോ ഉദ്ദേശിച്ചത്, ഈ ഹദീസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയവർ ഓരോ വക്തിലും അവർ തലയിൽ കെട്ടല്ലേ, ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ ചുറ്റല്ലേ, ഓലമുണ്ടെടുത്ത് ചുറ്റിക്കെട്ടുകയാണ്. അപ്പോൾ പിന്നെ ഷറകുകളിലൊക്കെ ചുറ്റുക തന്നെയാണ് തലയിൽ കെട്ടുക എന്നുള്ള ഉദ്ദേശം. തലയിൽ ഇങ്ങനെ ശീല കൊണ്ട് ചുറ്റലാണ്. ആ ചുറ്റൽ ഇവിടെ നടക്കണില്ല. ഇത് തൊപ്പി വെക്കുന്നത് പോലെ ഒരു സാധനം എടുത്തിട്ട് തലമ വെക്കുക, അത് കണ്ടാൽ തലക്കെട്ടാണെന്ന് പോലും ചിലപ്പം തോന്നാത്ത രീതിയിലുള്ള റെഡിമെയ്ഡ് തലക്കെട്ടുകൾ വിപണിയിലുണ്ട്. അതൊരു തൊപ്പിയുടെ സിസ്റ്റത്തിൽ തന്നെ ഒരു തലക്കെട്ടിൻ്റെ ഒരു ഒരു രൂപം ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പം അത് തലക്കെട്ടിൻ്റെ പരിധിയിൽ വരൂല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. അള്ളാഹു ആലം. ഏതായാലും പൂർവികരായ ആളുകൾ കാണിച്ചു തരുന്ന ആ രീതികൾ അത് പരമാവധി മുറുകെ പിടിക്കാൻ വേണ്ടി നമ്മളൊക്കെ ശ്രമിക്കുന്നത് നന്നായിരിക്കും. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.